Sabarimala വിഷയത്തിൽ ഏറ്റുമാനൂരിൽ BJPയുടെ പ്രതിഷേധം. മന്ത്രി VN വാസവന്റെ ഏറ്റുമാനൂരിലെ ഓഫീസിലേക്ക് പ്രകടനമായി എത്തിയ പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. BJP Kottayam west ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടന്നത്.
എം ഷാജിയെ വർഗീയവാദി എന്ന് വിളിക്കാത്തവർ ഇവിടെ സ്വന്തം സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്ന് പറയുന്ന വെള്ളാപ്പള്ളി നടേശനെയും സുകുമാരൻ നായരെയും അവർ വർഗീയവാദികളെന്ന് വിളിക്കുന്നു. അവർക്ക് നേരെ അസഭ്യവർഷം നടത്തുന്നു. എന്നിട്ട് VD Satheesan പറയുന്നു, ഞങ്ങൾ വർഗീയതക്കെതിരെ മരിച്ചു വീഴാൻ ഞാൻ തയ്യാറാണ്. അയാളത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പറയുന്ന വർഗീയതക്കെതിരെ പറയാൻ തയ്യാറാണോ? SDP പേരുച്ചരിക്കാൻ, SDP എന്ന പേരുച്ചരിക്കാൻ തയ്യാറാണോ VD Satheesan? ആ പേരിനെ കുറിച്ച് പറഞ്ഞ ആൾക്ക് മുട്ടിടിക്കും. അപ്പൊ Kerala ത്തിലെ ഒരു വൺ സൈഡ് മതേതരത്വമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കണം. കഴിഞ്ഞ 9.5 വർഷക്കാലം ഇടതുപക്ഷം ചെയ്തത് ഇത് തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ